നമസ്കാരം, സ്വാഗതം. 2026 ഫെബ്രുവരി മാസം ആയില്യം നക്ഷത്രക്കാർക്ക് എങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. ഈ മാസം നിങ്ങൾക്കായി എന്തൊക്കെയാണ് കാത്തിരിക്കുന്നതെന്ന് അറിയാൻ റെഡിയല്ലേ? അപ്പോ ഈ മാസം നിങ്ങൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. എന്ത് തീരുമാനമെടുക്കുമ്പോഴും വികാരങ്ങൾക്ക് അടിമപ്പെടാതെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുക. ഈയൊരു സമീപനം തന്നെയാകും ഈ മാസത്തെ നിങ്ങളുടെ വിജയത്തിന് ഏറ്റവും നിർണായകം. ഫെബ്രുവരി മാസം ശരിക്കും പറഞ്ഞാൽ ഒരു മിക്സഡ് ബാഗ് ആയിരിക്കും. അതായത് നല്ല അവസരങ്ങൾ വരും, ഒപ്പം തന്നെ ചില വെല്ലുവിളികളും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ക്ഷമയും വിവേകപൂർവമായ തീരുമാനങ്ങളും വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. ശരി, അപ്പം നമുക്ക് ആദ്യം തന്നെ നിങ്ങളുടെ ജോലിയുടെയും സാമ്പത്തിക കാര്യങ്ങളുടെയും ലോകത്തേക്ക് കടക്കാം. ബുദ്ധിക്ക് പ്രാധാന്യം നൽകണമെന്ന ആശയം ഇവിടെയൊക്കെ എങ്ങനെയാണ് പ്രസക്തമാകുന്നതെന്ന് നമുക്ക് കാണാം. ഇപ്പോൾ നിങ്ങളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ഈ മാസം കുറച്ചധികം തിരക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളുടെ ചുമലിൽ വരും. പക്ഷെ അതിലൊരു നല്ല വശമുണ്ട്, നിങ്ങളുടെ അധ്വാനം മേലുദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടും. ഇനി ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യം നോക്കിയാൽ ഇത് വളരെ ശ്രദ്ധേയമായൊരു മാസമാണ്. നിങ്ങൾക്ക് ലാഭം വരുന്നത് കൂടുതലും നിങ്ങളുടെ പഴയ വിശ്വസ്തരായ ഇടപാടുകാരിൽ നിന്നായിരിക്കും. പക്ഷേ ഒരു കാര്യം, പുതിയ പാർട്ട്ണർഷിപ്പുകളിലേക്കോ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങളിലേക്കോ കടക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. പണത്തിന്റെ കാര്യം പറഞ്ഞാൽ വരുമാനം ഏതാണ്ട് സ്റ്റേബിളായിരിക്കും, പക്ഷേ ചെലവുകൾ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പണം കൈകാര്യം ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധ വേണം. പിന്നെ ഒരു കാരണവശാലും ഈ മാസം ആർക്കും പണം കടം കൊടുക്കാൻ നിൽക്കരുത്. അത് പിന്നീട് ബുദ്ധിമുട്ടുകളുണ്ടാക്കിയേക്കാം. ജോലിയുടെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലേക്ക് വരാം. പ്രണയബന്ധങ്ങളിലും കുടുംബത്തിലും ഈ മാസം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. നോക്കൂ, നിങ്ങളുടെ പ്രണയജീവിതത്തിൽ ചില ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ തലപൊക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷെ അതിനെങ്ങനെ മറികടക്കാം എന്നതാണ് ഏറ്റവും പ്രധാനം. അതിനുള്ള ഉത്തരം വളരെ ലളിതമാണ്. തുറന്ന് സംസാരിക്കുക. സത്യസന്ധമായി കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നത് ആ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മാത്രമല്ല, സത്യത്തിൽ നിങ്ങളുടെ ബന്ധം മുൻപത്തേക്കാൾ ശക്തമാക്കാനും സഹായിക്കും. വിവാഹിതരായവർക്ക് വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ കുറച്ചൊന്ന് കൂടാൻ സാധ്യതയുണ്ട്. പക്ഷെ പേടിക്കണ്ട, നിങ്ങളുടെ പങ്കാളിയുടെ ഭാഗത്തു നിന്നും പൂർണ്ണമായ പിന്തുണയും സ്നേഹവും നിങ്ങൾക്ക് കൂടെയുണ്ടാകും. കുടുംബത്തിൽ പൊതുവെ സമാധാനവും ഐക്യവുമൊക്കെ ഉണ്ടാവും. എന്നാലും ഒരു ചെറിയ കാര്യം ശ്രദ്ധിക്കണം. മുതിർന്നവരുമായി സംസാരിക്കുമ്പോൾ വാക്കുകളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. വെറുതെ ഒരു അഭിപ്രായ വ്യത്യാസം ഒഴിവാക്കാമല്ലോ. ശരി, ഇനി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങളുടെ ആരോഗ്യം. ഈ മാസം ആരോഗ്യത്തിന് കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കേണ്ടി വരും. എവിടെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് വയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ദഹന പ്രശ്നങ്ങളോ മറ്റോ വരാം. പിന്നെ മാനസിക സമ്മർദ്ദം കാരണം ചിലപ്പോൾ ഉറക്കമൊക്കെ കുറഞ്ഞേക്കാം. അതുകൊണ്ട് ചെറിയൊരു അസ്വസ്ഥത വന്നാൽ പോലും അതിനെ അവഗണിക്കരുത് കേട്ടോ.
അപ്പോൾ ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം? അതിന് വളരെ സിമ്പിളായ മൂന്ന് വഴികളുണ്ട്. ഒന്ന്, കഴിക്കുന്ന ഭക്ഷണത്തിൽ നല്ലോണം ശ്രദ്ധിക്കുക. രണ്ട്, ധാരാളം വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ മൂന്നാമതായി മനസ്സിനൊരു സമാധാനം കിട്ടാൻ യോഗയോ ധ്യാനമോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ മാസത്തെ ഫലങ്ങൾ ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ, കൂടുതൽ പോസിറ്റീവാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? തീർച്ചയായും ഉണ്ട്. അതിനെ ചില ലളിതമായ പരിഹാരങ്ങൾ നോക്കാം. ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സമാധാനം നൽകാനും ഈ മാസത്തെ ടെൻഷനൊക്കെ കുറയ്ക്കാനും ഒരുപാട് സഹായിക്കും. നിങ്ങൾക്ക് ചുറ്റും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കാൻ ഇതിന് സാധിക്കും. അതുകൊണ്ട് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഈ ഫെബ്രുവരി മാസത്തിൽ നിങ്ങളുടെ വിജയത്തിലേക്കുള്ള വഴി രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ക്ഷമ. രണ്ട്, വിവേകം. ഇത് രണ്ടും കയ്യിലുണ്ടെങ്കിൽ പിന്നെ എന്തിനേയും നിങ്ങൾക്ക് ധൈര്യമായി നേരിടാം. ഈ വിശകലനം അവസാനിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം നിങ്ങൾ സ്വയം ചോദിച്ചു നോക്കൂ. ഈ ഫെബ്രുവരിയിലെ അവസരങ്ങളെ മുതലാക്കാനും വെല്ലുവിളികളെ നേരിടാനും നിങ്ങളുടെ ക്ഷമയും വിവേകവും എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും? ആ ഒരു ചിന്തയോടെ നിർത്തുന്നു. നന്ദി.